ഹായ് ചങ്ങായിമാരെ, നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ കാശ്മീർ യാത്രയ്ക്ക് വേണ്ട ഞാൻ ഈ വണ്ടിയിൽ ചെയ്ത മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ കാണിക്കുന്നത്. യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഈ വണ്ടിയിൽ നമ്മൾ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് മുകളിലെ കാരിയറാണ്. നമുക്ക് വേണ്ട ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഞങ്ങൾക്ക് താമസിക്കേണ്ട ടെൻറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ മുകൾ വശത്താണ് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. വണ്ടിയുടെ മുൻവശത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റാൻഡ് നമ്മൾ ഫിറ്റാക്കിയിട്ടുണ്ട്, സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ പറ്റും. അതേപോലെ വണ്ടിയുടെ മുൻവശത്ത് ഒരു ഫാൻ നമ്മളിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് നമ്മളെ സീറ്റ് ഫ്രണ്ട് സീറ്റ് പൊന്തിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ബാറ്ററി നമ്മൾ ഫിറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ ഇവിടെയും ഒരു ബാറ്ററി ഉണ്ട്. പിന്നെ ഇതിനുള്ളൊരു ഇൻവെർട്ടർ നമ്മൾ ഫിറ്റാക്കിയിട്ടുണ്ട്. ടൂൾസ് കാര്യങ്ങൾ, സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ സൂക്ഷിക്കുന്നത് ഇവിടെയാണ്. ഇത് നമുക്ക് ലോക്ക് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ സീറ്റ് കാര്യങ്ങളൊക്കെ നമ്മളിതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അത് അപ്പോൾ നമുക്ക് ടെൻറ്റ് കാര്യങ്ങൾ കെട്ടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നമുക്ക് തൽക്കാലം വണ്ടിയിൽ വെച്ച് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഉള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ടിൽ ചാരി സീറ്റും കൂടെ ചെരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു നമുക്ക് തൽക്കാലം ഓരോ ഉറക്കത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ഇതെങ്ങനെ ഇവിടെ നിൽക്കും നിങ്ങൾ ചിന്തിക്കും. നമ്മൾ ചെയർ വാങ്ങിയിട്ടുണ്ട്. ആ ചെയർ ഇവിടെ സ്റ്റോപ്പറായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് ഇത് ഇവിടെ നിർത്തുക ചെയ്യുക കേട്ടോ. ഇനി ബേക്ക് വശത്തേക്ക് വരികയാണെങ്കിൽ നമ്മളിവിടെ തൽക്കാലം ഒരു അടുക്കളയായിട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ. നമ്മൾ ഗ്യാസും കുറ്റി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്കിവിടെ സൂക്ഷിക്കാൻ പറ്റും. അതേപോലെ നമ്മൾ സ്റ്റോറേജ് സ്പേസ് പരമാവധി ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഇത് നമുക്ക് തുറക്കാൻ പറ്റുന്ന കേട്ടോ. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു സ്റ്റാൻഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലൈവുഡ് വെച്ചിട്ട് ഞങ്ങൾ പച്ചക്കറി അരിയാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ നേരെ തന്നെ ആക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ അടുക്കളേൻ്റെ സാധനങ്ങൾ മൊത്തം സൂക്ഷിക്കാൻ പറ്റുന്നത് ഇവിടെയാണ്. ഇവിടെ ഞങ്ങൾ സാധനങ്ങൾ പുറത്തേക്ക് വീണാതിരിക്കാൻ വേണ്ടി ഒരു പ്ലൈവുഡ് വെച്ച് ബ്ലോക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ യാത്രയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മളെ ഫോൺ ചാർജ് ചെയ്യേണ്ട ആവശ്യങ്ങളും ലൈറ്റ് വെളിച്ചവും കാര്യങ്ങളുമാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ ഈ ഫോണിലേക്കും കാര്യങ്ങളും വേണ്ട ഇൻവെർട്ടറിന് ലൈറ്റും കാര്യങ്ങളും വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആ അപ്ഡേഷൻ അത്രയ്ക്ക് തന്നെയുള്ളൂ. ഇനിയും പുതിയ അപ്ഡേഷൻ ഉണ്ടാവും. അത് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.